എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. സച്ചി കാറുമായി ഓട്ടം പോവുമായിരുന്നു. ആ സമയത്താണ് റോഡ് സൈഡിൽ നീലിമ നിൽക്കുന്നത് സച്ചി കാണുന്നത്. നീലിമയെ കാണുന്നതും സച്ചി വണ്ടി നിർത്തുന്നുണ്ട്. ശേഷം ചോദിക്കുന്നുണ്ട് നീലിമയോട്, എന്താണ് മേഡം ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഞാനൊരു ടാക്സി കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാ കയറിക്കോളൂ മേഡം, ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. നീലിമ സച്ചിയോടൊപ്പം കാറിൽ കയറുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട് നീലിമയോട്, മേഡം എന്നാ നാട്ടിലോട്ട് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഞാൻ വന്നിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ എന്ന് പറയാണ്. ആ, എന്താ മേഡം പെട്ടെന്ന് വരാൻ, ഇപ്പോ കുറച്ചായല്ലേ ഉള്ളൂ പോയിട്ട് എന്ന് പറയുന്നുണ്ട്. ആ, ഞാൻ അന്ന് വന്നത് ഒരു സ്ഥലത്തിന്റെ കച്ചവടത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. എന്നാ അന്ന് അത് നടന്നില്ല. ഇപ്പോ അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതെന്തു പറ്റി മേഡം, അന്ന് നടക്കാതിരുന്നത് എന്താണ് ചോദിക്കുന്നുണ്ട് സച്ചി. കയ്യിലന്ന് കാശുണ്ടായിരുന്നു, രജിസ്ട്രേഷനുള്ള കാശെല്ലാം ഉണ്ടായിരുന്നു. എന്നാ പെട്ടെന്ന് അത് എന്റെ കയ്യിൽ നിന്ന് നഷ്ടമായി പോയി. അതുകൊണ്ട് അന്ന് രജിസ്ട്രേഷൻ ഒന്നും നടന്നില്ല. അപ്പോൾ ഇപ്പം അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്നുണ്ട്. നഷ്ടമായി പോയോ, അതെന്തു പറ്റി മേഡം എന്ന് ചോദിക്കുന്നുണ്ട്. ആ, അത് പോയടോ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട് നീലിമ. നീലിമ ചോദിക്കുന്നുണ്ട്, ആ എന്താ സച്ചി, നിനക്ക് സുഖം തന്നെയല്ലേ, എങ്ങനെയുണ്ട് നിന്റെ വൈഫിനെല്ലാം സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ മേഡം, സുഖമായിട്ടിരിക്കുന്നു, വൈഫിനും കുഴപ്പമൊന്നുമില്ല, അവളും സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. മേഡത്തിന് എങ്ങോട്ടേക്കാ പോകേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. എനിക്ക് എന്റെ ഫ്ലാറ്റിലോട്ടാ പോകേണ്ടത്, നീ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്താൽ മതി എന്ന് പറയാണ്. ശേഷം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നീലിമ പറയുന്നുണ്ട്, സച്ചി ഇവിടെ ഒന്ന് വണ്ടി നിർത്തി, എനിക്കൊരു സാധനം വാങ്ങിക്കാനുണ്ട് എന്നും പറഞ്ഞ് വണ്ടി നിർത്തുന്നുണ്ട് സച്ചി. നീലിമ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കടയിലോട്ട് പോകുന്നുണ്ട്. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി കാറിലോട്ട് കയറുന്നുണ്ട് നീലിമ. കയറുന്ന സമയത്താണ് സച്ചി പറയുന്നുണ്ട്, കയറുന്ന സമയത്ത് സുധിയുടെ ഒരു കൂട്ടുകാരനോട് സംസാരിച്ച് നിൽക്കുന്നുണ്ട്. വണ്ടിയിൽ കയറിയതും സച്ചി പറയുന്നുണ്ട്, ഇവനിത് ആരോടാ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ചോദിക്കുന്നത് കേൾക്കുന്നതും നീലിമ നോക്കുന്നുണ്ട്. ആരുടെ കാര്യം സച്ചി നീ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല മേഡം, അതെ ആ സുധി അവൻ ആരോടാ സംസാരിക്കുന്നത് നോക്കിയതാ എന്ന് പറയുന്നുണ്ട്.
സുധി, അത് സുധിയല്ലേ, അവനെ നിനക്കറിയോ എന്ന് ചോദിക്കുന്നുണ്ട് നീലിമ. പിന്നെ അറിയാതെ അവൻ എൻ്റെ ചേട്ടനാ എന്ന് പറയും. നിന്റെ ചേട്ടനോ? നിന്റെ ചേട്ടനാണോ സുധി എന്ന് ചോദിക്കുകയാണ്. അതെ മേഡം, മേഡത്തിന് സുധിയെ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അറിയാതെ അവന് ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും മറക്കില്ല, എന്നെ ചതിച്ച കള്ളനാണവൻ എന്ന് പറയുന്നുണ്ട്. മേഡത്തെ ചതിച്ച കള്ളനാണെന്നോ? അതെന്താ മേഡം അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ സച്ചി, എൻ്റെ കയ്യിൽ നിന്ന് കാശ് നഷ്ടമായി പോയെന്ന്. അത് അവൻ കാരണമാണ് നഷ്ടമായി പോയത്. അവനാ എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചുകൊണ്ട് പോയത് എന്ന് പറയുന്നുണ്ട്. മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് എന്തിനാ അവൻ കാശ് വാങ്ങിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ, അതൊക്കെ ഒരു കഥയാണ് സച്ചി. ഞാനും സുധിയും തമ്മിൽ പണ്ട് സ്നേഹത്തിലായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതാണ്. ഞങ്ങൾ ലിവിങ് ടുഗദറായി ജീവിച്ചു പോവുമായിരുന്നു. അപ്പോഴാണ് അവൻ എന്നോട് പറഞ്ഞത് നമുക്ക് കല്യാണം കഴിക്കാം എന്നുള്ള കാര്യമല്ല. അതിനുശേഷം അവൻ എനിക്കൊരു 55 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. എന്നോട് അത് സൂക്ഷിച്ചു വെക്കാനും അവൻ പറഞ്ഞു. ഞാനത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. ശേഷം അവൻ എന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇതിൽ നിന്നും പിന്മാറി. ഞാനപ്പോൾ കാനഡയിലോട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ഞാൻ കാനഡയിൽ പോയ സമയത്ത് അവൻ വേറെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുകയാണ്. ശേഷം ഇവിടെ വന്നപ്പോൾ ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ എന്നോട് ആ പണം തിരിച്ചു ചോദിച്ചു. ഞാനത് കൊടുക്കില്ലെന്ന് പറഞ്ഞതാ. ശേഷം അവൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോൾ അവിടുന്നാണ് പോലീസുകാർ പറഞ്ഞത് ആ കാശ് തിരികെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനത് കൊടുക്കില്ലെന്ന് അത്രയും പറഞ്ഞതാ. പക്ഷേ പോലീസ് ഓഫീസർ എന്നോട് പറഞ്ഞത് ലാസ്റ്റ് കേസെല്ലാം എൻ്റെ പേരിൽ വരുമെന്നാ. അവൻ്റെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് അവൻ കേസ് കൊടുക്കും എന്നെല്ലാമാണ് പറഞ്ഞത്. അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി എനിക്ക് പെട്ടെന്ന് കാനഡയിലോട്ട് പോകേണ്ട ആവശ്യം കൂടെ ഉണ്ടായോണ്ട് ഞാൻ ആ പണം തിരികെ കൊടുത്തു. അങ്ങനെയാ എൻ്റെ കയ്യിലെ കാശെല്ലാം കഴിഞ്ഞു പോയത്. ആ സുധി അവനൊരു ചതിയനാണ് എന്നെല്ലാം പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ആ പറഞ്ഞത് നേരാ, എന്നാലും അവൻ ഇത്രയും വലിയ ചതി ചെയ്തിട്ടാണോ ഞങ്ങളോടെല്ലാവരോടും കള്ളം പറഞ്ഞുകൊണ്ട് നടന്നത്? അവനെ ആ കാശ് കൊണ്ട് ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ആ കാശ് അവന് അവൻ്റെ ഭാര്യയുടെ അച്ഛൻ കൊടുത്തു എന്നാണ് പറഞ്ഞത്. അവൻ്റെ ഭാര്യയുടെ അച്ഛൻ മലേഷ്യയിലാ. അപ്പോൾ മലേഷ്യയിൽ നിന്ന് അയച്ചു കൊടുത്തു എന്നാണ് ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞത്. അപ്പോൾ അതൊരു പച്ച കള്ളമായിരുന്നല്ലേ? പിന്നെ നിങ്ങൾക്ക് തന്ന ആ കാശില്ലേ 55 ലക്ഷം രൂപ, അത് അവന് എവിടുന്ന് കിട്ടിയെന്ന് അറിയോ? എൻ്റെ അച്ഛൻ്റെ പെൻഷൻ കിട്ടിയ കാശാണത്. അച്ഛൻ റിട്ടയർഡായ സമയത്ത് അച്ഛന് കിട്ടിയ കാശാണ് 55 ലക്ഷം രൂപ. ആ കാശ് കൊണ്ടാ അവൻ അന്ന് കടന്നു കളഞ്ഞത്. അവനത് അവൻ സ്നേഹിക്കുന്ന പെണ്ണിന് കൊടുത്തു, അവൾ അതുകൊണ്ട് കടന്നു കളഞ്ഞെന്നാ എല്ലാവരോടും പറഞ്ഞിരുന്നത്. എന്നാ അത് തിരിച്ചു കൊടുത്ത കാര്യമോ അതുകൊണ്ടാണ് അവൻ ബിസിനസ് തുടങ്ങുന്നത് എന്നൊന്നും ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
നീലിമ പറയുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, അവനൊരു ഭൂലോക കള്ളനാണ്, എന്തും അവന് കാശിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കില്ല, എന്നെ ചതിച്ചിട്ട് പോയനാണ് അവൻ എന്നെല്ലാം പറയുന്നുണ്ട് നീലിമ. മേഡം, അവനൊരു ചതിയനാണെന്നുള്ളത് എനിക്കറിയാം. അവൻ ഇപ്പൊ കല്യാണം കഴിച്ചിട്ടുള്ള ഞങ്ങളുടെ പൗഡറേട്ടത്തി ഉണ്ടല്ലോ, അവൾ അതിക്കും വലിയ കള്ളിയാണ്. രണ്ടുപേരും കൂടിയാണ് എല്ലാ കള്ളത്തരങ്ങളും ഒപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. നീലിമ പറയാണ്, അന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത സമയത്തും അവനും അവന്റെ ഭാര്യയും കൂടി തന്നെയാ എന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചുകൊണ്ട് പോയത് എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ഓ അപ്പോ പൗഡറിടത്തെയും കൂടി അറിഞ്ഞിട്ടാണ് ഇതെല്ലാം അല്ലേ എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ ആർക്കും അറിയില്ല, എല്ലാവരും ഇത് ശ്രുതിയേട്ടത്തിയുടെ അച്ഛൻ കൊടുത്ത കാശാണെന്ന് വിശ്വസിച്ചിരിക്കുക, ഇതെല്ലാം ഞാൻ ഇന്ന് വീട്ടിൽ പോയി തകർക്കും എന്ന് പറയുന്നുണ്ട് സച്ചി. ശേഷം നീലിമയെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി വിട്ട് ഓട്ടമെല്ലാം കഴിഞ്ഞ് വൈകിട്ടാണ് സച്ചി വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയതും സച്ചി രവിയെ വിളിക്കുന്നുണ്ട്. അച്ഛാ ഒന്നിങ്ങോട്ടേക്ക് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. രവി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, എന്തിനാ നീ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛാ എല്ലാവരും വിളിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും സച്ചി വിളിക്കുന്നത് കേട്ട് വരുന്നുണ്ട്. എന്തിനാ നീ ഇങ്ങനെ കടന്ന് ഒച്ചയിടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. ആ നിങ്ങളാണ് ഇത് കേൾക്കേണ്ടത്, സുധി ഈ ബിസിനസ് തുടങ്ങിയത് എവിടുന്ന് കിട്ടിയ കാശ് കൊണ്ടാണെന്നാ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, എന്താടാ നിനക്കതറിയില്ലേ, ശ്രുതിയുടെ അച്ഛൻ അയച്ചു കൊടുത്ത കാശ് കൊണ്ടല്ലേ ശ്രുതി ബിസിനസ് തുടങ്ങിയത് എന്ന് പറയുന്നുണ്ട്. ആ അത് അവൻ പറഞ്ഞ കള്ളക്കഥ, അത് നിങ്ങളെല്ലാവരും വിശ്വസിച്ചു. അവൻ ബിസിനസ് തുടങ്ങിയത് അവന്റെ അമ്മായിയച്ഛൻ അയച്ചു കൊടുത്തിട്ടുള്ള പണം കൊണ്ടൊന്നും അല്ല. അച്ഛനന്ന് പെൻഷൻ കിട്ടിയില്ലേ 55 ലക്ഷം രൂപ, ആ കാശ് അവൻ അവന്റെ കാമുകിക്ക് കൊണ്ട് കൊടുത്തതാണല്ലോ. ആ കാശ് കൊണ്ടാ അവൻ ഇപ്പോൾ ബിസിനസ് തുടങ്ങിയിട്ടുള്ളത്. അവന്റെ പണ്ടത്തെ കാമുകിയെ ഞാനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞത് അവരാണ് 55 ലക്ഷം രൂപ ഇവന് കൊടുത്തത് എന്ന്. ഇവൻ മാത്രമല്ല, ഇവനും ഇവന്റെ ഭാര്യയുണ്ടല്ലോ ആ പൗഡറേട്ടത്തി, അവർ രണ്ടുപേരും കൂടിയാ ഇത്രയും വലിയ ചതി അച്ഛനോട് ചെയ്തിട്ടുള്ളത്. അച്ഛന്റെ കാശ് കൊണ്ടാ അവരിപ്പോൾ ബിസിനസ് തുടങ്ങിയത്, അല്ലാതെ പൗഡറേട്ടത്തിയുടെ അച്ഛന്റെ കാശ് കൊണ്ടൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. ഇവൻ എന്തൊക്കെ പിച്ചും പിഴയും പറയുന്നേ എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. പിച്ചും പിഴയും പറഞ്ഞതൊന്നുമല്ല, ആ മേഡം അവരെന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്, സംശയമുണ്ടെങ്കിൽ ഞാൻ അവരെ വിളിച്ചോണ്ട് വരാം എന്ന് പറയുകയാണ്. രവി പറയുന്നുണ്ട്, സുധി എവിടെ, അവനെ ഇങ്ങോട്ടേക്ക് വിളിക്ക് എന്ന് പറയുന്നുണ്ട്. സുധി വരുന്നുണ്ട്. സുധിയോട് രവി ചോദിക്കുന്നുണ്ട്, നിനക്ക് ബിസിനസ് ചെയ്യാൻ കാശ് ശ്രുതിയുടെ അച്ഛനാണോ തന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. സുധി പറയുന്നുണ്ട്, അതെ അച്ഛാ, അത് ഞാൻ അന്നേ പറഞ്ഞതാണല്ലോ, നീ നുണ പറയരുത്. സച്ചി ഇന്ന് എൻ്റെ പഴയ കാമുകിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അവള് പറഞ്ഞല്ലോ അന്ന് നീ അവൾക്ക് കൊടുത്ത കാശ് നിനക്ക് അവൾ തിരിച്ചു തന്നിട്ടുണ്ട്. ആ കാശ് കൊണ്ടല്ലേ നീ ഇപ്പോൾ ബിസിനസ് തുടങ്ങിയിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറയ്, സത്യം പറയടാ എന്ന് പറയുന്നുണ്ട് സച്ചി. അത് പിന്നെ അതൊന്നുമല്ല, അവൾ എനിക്ക് തിരിച്ചു തന്നിട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. നുണ പറയരുത്, ഞാൻ ഇന്ന് അവരെ വണ്ടിയിൽ വെച്ച് കണ്ടതാണ്, അവരെന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ് എന്നെല്ലാം പറയുന്നുണ്ട്. അതച്ഛാ, പെട്ടെന്ന് ഞാൻ ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നില്ലേ, ആ കാശ് കിട്ടിയപ്പോൾ എനിക്ക് പെട്ടെന്ന് വേറെ വഴിയൊന്നും തോന്നിയില്ല, അതുകൊണ്ടാണ് ആ കാശ് കൊണ്ട് ഞാൻ ബിസിനസ് തുടങ്ങിയത് എന്ന് പറയുന്നുണ്ട്. സച്ചി ഇത് കേൾക്കുമ്പോൾ തീയുടെ ഷർട്ടിന് കുത്തി പിടിക്കുന്നുണ്ട്. എടാ, അപ്പം നീ ഇത്രയും നാളും ഞങ്ങളെല്ലാവരും ചതിക്കായിരുന്നല്ലേ? അച്ഛൻ്റെ കാശും കയ്യിൽ വെച്ചോണ്ടാണല്ലേ നീ ഇവിടെ ഗമ കാട്ടിയോടെ നടന്നിരുന്നത്. അത് അച്ഛന് അവകാശപ്പെട്ട കാശാ, അത് അച്ഛന് തന്നെ നീ തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് തിരിച്ചു ചോദിച്ചാൽ ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കാനാ, ഞാനത് പതുക്കെ കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട്. 55 ലക്ഷം രൂപയൊക്കെ നീ എങ്ങനെ കൊടുക്കാനാ? നീ നിന്റെ ബിസിനസ് എല്ലാം പൂട്ടിക്കെട്ടി ആ കാശ് അച്ഛന് കൊടുക്ക് എന്ന് പറയുന്നുണ്ട് സച്ചി. അതൊന്നും പറ്റില്ല, ഞാനിപ്പോൾ ബിസിനസ് തുടങ്ങിയുള്ളൂ, അതൊന്ന് ലാഭം കിട്ടിയാൽ അത് ഞാൻ അച്ഛന് തിരിച്ചു കൊടുത്തോളാം എന്ന് പറയാണ്. രവി പറയുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനെ ആയി പോയത്? നീ എല്ലാവരെയും ചതിക്കാനും വഞ്ചിക്കാനും മാത്രമേ പഠിച്ചിട്ടുള്ളൂ. നിനക്ക് മനസ്സിലൊരു സ്നേഹം, കരുണ, സത്യസന്ധത ഇതൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അവനത് പണ്ടേ ഇല്ലല്ലോ. ആ പൗഡർ ഏട്ടത്തിയോട് ചോദിക്കാച്ചാ, ഇവർ രണ്ടുപേരും കൂടിയാ ഈ കള്ളത്തരങ്ങളെല്ലാം ഒപ്പിച്ച് വെച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, മോളെ, നിന്നിൽ നിന്ന് ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. നിന്റെ അച്ഛൻ തന്ന കാശാണെന്ന് എന്തിനാ നീ വെറുതെ കള്ളം പറഞ്ഞത്? സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ട് വേണ്ടേ എന്ത് കാര്യം ചെയ്യാൻ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അത് അച്ഛാ, ശ്രുതി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതിന് കൂട്ടു നിൽക്കേണ്ടി വന്നു, അല്ലാതെ ഞാനൊന്നും അല്ല എന്നെല്ലാം പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, സച്ചി മാത്രമാണ് സത്യസന്ധനായിട്ടുള്ളത്, അവൻ എല്ലാ കാര്യവും സത്യസന്ധമായിട്ടേ ചെയ്യൂ. എന്നാൽ എൻ്റെ ശ്രുതി അങ്ങനെയല്ല, അവൻ എപ്പോഴും ചതിയുടെയും വഞ്ചനയുടെയും മാർഗം മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. എന്താ നീ ഇങ്ങനെയായി പോയത് എന്നെല്ലാം പറയുന്നുണ്ട് രവി. ചന്ദ്ര പറയുന്നുണ്ട്, അതിപ്പോ നിങ്ങളുടെ കാശ് അവൻ്റെ കാശും കൂടിയല്ലേ, അവനതുകൊണ്ട് ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. നീയാണ് ചന്ദ്ര ഇവനെ എപ്പോഴും വഷളാക്കുന്നത്. അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നീ അവനെ കൂട്ടു നിൽക്കാറാണ്. അതുകൊണ്ട് തന്നെ അവൻ എന്നും ഈ ചതിയും വഞ്ചനയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ തന്നെയാണ് നിന്റെ മകനെ കേടുവരുത്തുന്നത് എന്നെല്ലാം പറയുന്നുണ്ട് രവി. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.